അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങി വാങ്ങിയില്ല എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്ന് പുറകോട്ട് പോയി എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ വി ഡി സതീശൻ പരസ്യമായി പറഞ്ഞു.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
അത് ഈ നാട് പരിശോധിക്കേണ്ടതല്ലേ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതല്ലേ എന്നുള്ളതാ ചോദ്യം. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ആ ചോദ്യം നിങ്ങൾ തന്നെയാണ് ചോദിക്കേണ്ടതും. കാരണം എന്താണെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം വെൽഫെയർ പാർട്ടി ഉണ്ടാക്കിയത് പിന്നീടാണല്ലോ. ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനം അവരുടെ മതരാഷ്ട്രവാദത്തിൽ നിന്നും അവർ പിന്മാറൂ പിന്മാറുന്നു എന്ന് ഒരു ഘട്ടത്തിൽ അതിൻ്റെ നേതാക്കൾ പ്രസംഗിച്ചിരുന്നു.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
ആ പ്രസംഗങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് മതരാഷ്ട്രവാദം എന്ന രീതിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ പറയുന്നില്ലെന്ന് പറഞ്ഞത്. അത് അത് നാളെ അവർ തിരിച്ചു വരുമോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ വേറെ നമുക്ക് നടത്താവുന്നതാണ്. പക്ഷെ അവരുടെ മുമ്പിൽ അവർ പറഞ്ഞൊരു കാര്യത്തിൽ പഴയ കാലത്തെ പോലെ ഞങ്ങൾക്കിപ്പോൾ ചിന്തയില്ല.
അല്ല, അല്ല,
അതെ, അതെ.
അവർ രൂപീകരിച്ചത് വെൽഫെയർ പാർട്ടിയാണ്. ആ വെൽഫെയർ പാർട്ടിക്ക് വേറൊരു സംഘടനാ സംവിധാനമാണ്. ആ സംഘടനാ സംവിധാനത്തിലുള്ളവരാണ് യു ഡി എഫിനെ ഇപ്പോൾ പിന്താങ്ങുന്നത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്താങ്ങി, അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തില്ലല്ലോ.
പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
മറ്റുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്താങ്ങി, നമ്മളെ ചർച്ച ചെയ്തില്ലല്ലോ. ഇത് നിലമ്പൂർ ചർച്ച ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ അത് മലപ്പുറം ജില്ലയായതുകൊണ്ടും മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ ചില പ്രസ്താവനകളുള്ളതുകൊണ്ടും
ജാങ്കോ, നീ അറിഞ്ഞ
മലപ്പുറം ജില്ലയെക്കുറിച്ച് സി പി എമ്മിന്റെ നേതാക്കൾ പല ഘട്ടത്തിൽ നടത്തിയ അഭിപ്രായങ്ങളുണ്ട്. ഒരു മിനിറ്റ്, ഒറ്റ കാര്യം ഞാൻ പറയാം. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ അവിടെ യു ഡി എഫിനൊരു നിലപാടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ചർച്ചയെ പറഞ്ഞിരുന്നു.
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ഇവിടെ ഗോവിന്ദ മാഷിന്റെ ഒരു നിലപാടില്ലായ്മ.
നേതാക്കൾ മലപ്പുറം ജില്ലയെ കുറിച്ച് മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാനത് പറയട്ടെ,
നുണ പറഞ്ഞു പോയത് സർ. അങ്ങേ പോലെ
അല്ല, ഞാൻ പറഞ്ഞോട്ടെ,
അങ്ങേ പോലെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോൾ
ഞാൻ പറയട്ടെ,
കോൺഗ്രസുകാർ സതീശനേക്കാൾ മോശമായ രീതി പറഞ്ഞു പോയത്.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അല്ലല്ല vaseef, എന്റെ കാര്യം വിട്, എന്നെ നിങ്ങൾ വിടും. അല്ല, എന്റെ കാര്യം വിട്. ഞാൻ ഞാൻ അല്ലല്ല, ഒരു മിനിറ്റ്. അല്ലല്ല, ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞതല്ല.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
മലപ്പുറത്തെ കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങൾ ചർച്ച ചെയ്താൽ നിങ്ങളില്ലെന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കുന്ന കാര്യമല്ല.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതിന് സമയം കളയല്ലേ വെറുതെ. അവിടെ പ്രശ്നം എന്താ വെച്ചാൽ
എവിടെ നടത്തി?
ചുമ്മാ ഇരിയടേ.
എവിടെ നടത്തി? സമയം കളയുന്നില്ല, സമയം കളയുന്നില്ല. ആ ഹിന്ദു പത്രത്തിൽ തന്നെ അവർ തിരിച്ചു കൊടുത്തതാണ്.
അല്ലല്ല, വസീഫെ, വേണ്ട, വേണ്ട. ആ അടവ് കയ്യിൽ വെച്ചാ മതി.
എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ആര്യാടൻ മുഹമ്മദ് പറഞ്ഞത് ഇത് കുട്ടി പാകിസ്ഥാൻ, കുട്ടി പാകിസ്ഥാനാകുമെന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ നേതാക്കൾ ആര്യാടൻ മുഹമ്മദാണ്.
അല്ലല്ല, അടവ് കയ്യിൽ വെച്ചാ മതി. അല്ല, അടവ് കയ്യിൽ വെച്ചാ മതി.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോലെ അങ്ങനെ നുണ പറഞ്ഞു പോലെ.
അല്ല, vaseef ഒരു മിനിറ്റ്.
കുട്ടി പാകിസ്ഥാൻ എന്ന് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിന് ആക്ഷേപിക്കുകയും അതിനെതിരെ സമരം ചെയ്യുകയും ചെയ്തത് കോൺഗ്രസാ.
അല്ല, വസീഫെ- അല്ല, വസീഫെ, ചരി- അല്ല, ഒരു മിനിറ്റ്.
ലോകത്ത് പല കള്ളുടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
രാത്രി മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
മുഖ്യമന്ത്രി എവിടെ പറഞ്ഞു
അല്ല, vaseef ഒരു സെക്കൻഡ്, വസീഫിന്റെ അവസരത്തിൽ പറഞ്ഞോ.
vaseef, vaseef, ഒരു ചോദ്യം എന്നുള്ളത് ഞാൻ ശ്രീ എൻ ശ്രീകുമാറോട് ആ- ആ- അനുവാദം ചോദിച്ച് അങ്ങയിലേക്ക് വന്നതാണ്.
അല്ല, വസീഫിന്റെ അവസരത്തിൽ
അതങ്ങ് ദുരുപയോഗം ചെയ്യരുത്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
ഈ ചരിത്ര സത്യങ്ങൾ പുറത്തു വരുമ്പോഴേ ഇപ്പൊ ഗോവിന്ദ മാഷ പറഞ്ഞൊരു ചരിത്ര സത്യം നിങ്ങളെ അസ്വസ്ഥമാക്കുന്നുള്ള ശരിയാണ്.
മര്യാദയ്ക്ക് സംസാരിക്കണം.
മാനം കെട്ടവനെ ഉനക്കല്ലടാ മര്യാദ വേണ്ടിയിരിക്കെ.
കാരണം വെച്ചാൽ ആ ചരിത്ര സത്യം അവിടെ നിലനിൽക്കുകയാണ്. എന്ത് ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി അത് ഒറ്റ മാത്രം ഞാൻ അവസാനിപ്പിക്കാം.
ഇത് പുലിവാലാവട്ടെ ഹംസക്ക.
നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്.
നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോ?
അല്ലല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ ഇടപെടില്ല പ്ലീസ്.
അല്ല, ശ്രീ വി vaseef, ഞാൻ അടുത്ത തവണ അങ്ങയിലേക്ക് വരേണ്ടതില്ലേ?
നിങ്ങൾ ഇടപെടില്ല, നിങ്ങളുടെ അവസരത്തിൽ പറഞ്ഞോളൂ. നിങ്ങൾ നിങ്ങളുടെ അവസരത്തിൽ പറയൂ.
അങ്ങേക്ക് പറയാനുള്ളതൊക്കെ ഈ അവസരത്തിൽ തന്നെ പറഞ്ഞു നിർത്താലോ.
നിങ്ങളുടെ അവസരത്തിൽ പറയൂ.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോൺഗ്രസ് ജനതാ പാർട്ടിയുമായി സഹകരിച്ചു, ജനസംഘവുമായി സഹകരിച്ചു എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു. എന്നിട്ട് അതേ ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ ജയിച്ചു. ആരായി ഞങ്ങള്? കോൺഗ്രസിന്റെ എ കെ ആന്റണിയുടെ ഗ്രൂപ്പ് അതിലുണ്ട്. വി സി കബീർ ഒറ്റപ്പാലത്ത് ജയിച്ചു. മുഖ്യമന്ത്രി പറയാ, ആരായിരുന്നു വി സി കബീർ? കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നോ? കോൺഗ്രസ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഞങ്ങളെന്ന് പറയുമ്പോൾ അക്കാലത്തെ കോൺഗ്രസ് രണ്ട് കോൺഗ്രസ് ഉണ്ടായിരുന്നു. ഒന്ന് കോൺഗ്രസ് യു, ഒന്ന് കോൺഗ്രസ് ഐ.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള ത- അത് ഒളിച്ചു വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതാ പറഞ്ഞ ഭൂതകാലത്തിലേക്ക് പോയാൽ സി പി എം വല്ലാത്ത അസ്വസ്ഥയിലേക്ക് വരും.
ശരി, ശരി.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
ജമാഅത്തെ ഇസ്ലാമിക്ക് ഇതേ ആശയം ഉണ്ടായിരുന്ന കാലത്ത് മുഴുവൻ അവരുടെ പിന്തുണ പാൽപ്പായസം പോലെ വാങ്ങി കുടിച്ച ആളുകളാണ് ഇടതുപക്ഷക്കാർ.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സി പി എമ്മിന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പരസ്യമായി പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ദേശാഭിമാനിയുടെ എഡിറ്റോ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും രാജസ്ഥാനിലെ അവരുടെ എം പിയും തമിഴ്നാട്ടിലെ അവരുടെ എം പിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി വോട്ട് എരന്ന ഫോട്ടോ ഈ ലോകം മുഴുവൻ ആ, എല്ലാവരുടെയും കയ്യിലുള്ള കാര്യങ്ങളാണ്.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
ഇപ്പോഴും അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ ആ ഫോട്ടോ നിൽക്കുന്നുണ്ട്. രാജസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി അമീറിനെ കാണാൻ പോയിട്ടുള്ള അവിടുത്തെ ഇവരുടെ സി പി എമ്മിന്റെ ഏക എം പിയുടെ ഫോട്ടോ, ഇത് എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും ഉള്ള കാര്യങ്ങളാണല്ലോ. അപ്പോ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് അവർക്ക് നിൽക്കാൻ കഴിയില്ല. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു പ്രസക്തമായ കാര്യമല്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഇനി ആശയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഈ ഇന്ത്യ പോലെ ഒരു ഒരു സെക്യുലർ രാജ്യത്ത് നടക്കാനേ പോകുന്നില്ല. പക്ഷെ ആർ എസ് എസ് മുന്നോട്ടിക്കുന്ന ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം, ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദം ഇവിടെ ഇവിടുത്തെ ഈ മതേതര ജനാധിപത്യത്തെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ ആകെ നാരി
ആകെ നാറും.
അവിടെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് ഞങ്ങൾ ആർ എസ് എസുമായിട്ട് പല ഘട്ടങ്ങളിലും കൂട്ടുകൂടിയിട്ടുണ്ട് കേട്ടോ എന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം പറയുന്നത്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
അത് എന്തിനു വേണ്ടിയിട്ടാ? ആർ എസ് എസ്സുകാരാ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം, നമ്മള് പണ്ട് കൂട്ടുകാരായിരുന്നു, ഞങ്ങൾ നമ്മളൊക്കെ ചെങ്ങായിമാരായിരുന്നു പല തെരഞ്ഞെടുപ്പുകളിലും എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആർ എസ് എസ്കാരെ നിൽക്കുന്നത് സ്വരാജാണ് കേട്ടോ, നമ്മുടെ കുട്ടിയാണ് കേട്ടോ, വോട്ട് ചെയ്യണം കേട്ടോ എന്ന് ആർ എസ് എസ്കാരെ ഓർമ്മപ്പെടുത്തുന്ന പണിയല്ലേ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ചെയ്തത്?
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
പണ്ടൊക്കെ ദൈവം പിന്നേക്കും പിന്നെ ആയിരുന്നു, ഇപ്പൊ എ ടി എം പോലെയാ, കുത്തിയാ കിട്ടും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പണ്ട് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ് എന്റെ ആർ എസ് എസ് പൂർവ്വകാലം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പത്രത്തിൽ ഉപരി പരസ്യം കൊടുത്തത്. ഇന്ന് അതേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചരണ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് അക്നോളജ് ചെയ്യാണ്. എന്താ പറയുന്നത്? ഞങ്ങൾക്ക് ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നിങ്ങൾക്ക് ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള നാട്ടുകാർക്ക് മൊത്തം അറിയുന്ന കാര്യമാണെന്ന്. അറുപത്തേഴ് ബന്ധമുണ്ടായിരുന്നു. സംയുക്ത വിധായക ദളം എന്ന് പറഞ്ഞ് നിങ്ങൾ ബീഹാറിൽ ഒരുമിച്ച് ഭരിച്ചിട്ടുണ്ട്.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
പഞ്ചാബിൽ ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു. ജനസംഘവുമായി നിങ്ങൾ സഖ്യം ഉണ്ടായപ്പോ ആ മുന്നണിയുടെ കൺവീനർ സുർജിത്തായിരുന്നു. ഉത്തർപ്രദേശിൽ നിങ്ങൾ ഒരുമിച്ചായിരുന്നു. ബംഗാളിൽ അജോയ് മുഖർജി ആദ്യത്തെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയായപ്പോ അതിൽ ജനസംഘം എം എൽ എയുടെ പിന്തുണ ഉണ്ടായിരുന്നു.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
നിങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരുമിച്ച് അറുപത്തേഴിലുണ്ടായിട്ടുണ്ട്, എഴുപത്തേഴിലുണ്ടായിട്ടുണ്ട്, എൺപത്തി ഒമ്പതിലുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ യു പി എ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരുടെ അജണ്ട ഒന്നാണ്, കോൺഗ്രസ് കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക.
അത് ശരി.
രണ്ടുപേരുടെ അജണ്ടയാണല്ലോ കോൺഗ്രസിനെതിരായിട്ടുള്ള രാഷ്ട്രീയമാണല്ലോ ഇവരുടെ ഡി എൻ എ എന്ന് പറയുന്നത്. വർഗീയ സർട്ടിഫിക്കറ്റും സെക്യുലർ സർട്ടിഫിക്കറ്റും അച്ചടിച്ചു കൊടുക്കുന്നത് എ കെ ജി സെന്ററിനല്ലേ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ചില ചില സമയത്ത് ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ അവരെ പിന്തുണയ്ക്കുമ്പോൾ അവർ മതേതരവാദികൾ, അവരെ പിന്തുണയ്ക്കാതിരിക്കുമ്പോൾ അവർ വർഗീയവാദികൾ.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഈ അബ്ദുൾ നാസർ മദനി ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയ സമയത്ത് ഞങ്ങളാണ് പിടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്ത് വോട്ട് വാങ്ങിയവരല്ലേ സി പി എമ്മുകാര്. അതേ മദനിയെ പിന്നീട് കൊണ്ടുവന്ന് പൊന്നാനിയിലടക്കം ഉപതെരഞ്ഞെടുപ്പിൽ പിന്നെ രണ്ടത്താണി മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നിട്ട് പ്രസംഗിച്ചതാരാ? തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധി നിലമ്പൂരിൽ രൂപപ്പെടുമ്പോ ആ സർക്കാരിനെതിരായിട്ട് നിലകൊള്ളുന്ന മുഴുവൻ ആളുകളും നിലമ്പൂരിലെ വോട്ടർമാരും യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് ആർ എസ് എസിന്റെ വോട്ട് വാങ്ങിയ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ശക്തിയുടെ വോട്ട് വാങ്ങാൻ തയ്യാറായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇരിക്കുന്നത് കണ്ടിട്ട് അതൊന്നും നിങ്ങൾക്ക് ചോദ്യം ചെയ്യണ്ട.
സമാധാനമായി.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒമ്പതര കൊല്ലം പിണറായി വിജയൻ ഭരിക്കുന്നു. ഈ പറയുന്ന സംഘടനയ്ക്കെതിരെ പിണറായി വിജയന്റെ സർക്കാർ കേരളത്തിൽ എടുത്ത ഒരു നടപടി ഒന്ന് ചൂണ്ടിക്കാണിക്കാവോ?
ഇനി നിൽക്കണ്ട വലിയ.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.